അതുല്യനായ സംഘാടകൻ, കരുത്തനായ ഭരണകർത്താവ്, ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള പൊതുപ്രവർത്തകൻ. എതിരാളികൾ ഉൾപ്പെടെയുള്ളവർ സർദാർ വല്ലഭായ് പട്ടേലിന് ചാർത്തി നൽകിയ വിശേഷണങ്ങൾ വളരെ വലുതാണ്. നിശ്ചയദാർഢ്യവും സംഘാടക ശക്തിയും ദേശീയബോധവും സമന്വയിപ്പിച്ച പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യനാക്കി മാറ്റിയത്. ഗുജറാത്തിലെ ഒരു കർഷക കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിൽ ജാവേർഭായ് പട്ടേലിന്റെയും ലാബയുടെയും ആറു മക്കളിൽ ഒരാളായാണ് അദ്ദേഹം ജനിച്ചത്. ഒരിടത്തും അദ്ദേഹത്തിന്റെ ജനനതീയതി ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടില്ല. Vallabhbhai ജാവേർഭായ് പട്ടേൽ എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമവും. കാർഷിക വൃത്തികളിൽ കുടുംബത്തെ സഹായിച്ചുകൊണ്ട് തന്നെ പഠനം നടത്തിയ പട്ടേൽ നിയമബിരുദധാരിയായി. ഇതിനിടയിൽ ജാവേർബ എന്ന സ്ത്രീയെ അദ്ദേഹം വിവാഹം ചെയ്തു. മണിബെൻ എന്നും ദഹ്യാഭായ് എന്നും രണ്ട് കുട്ടികൾ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനവും സ്വാതന്ത്ര്യ സമര പോരാട്ടവും തുടങ്ങുന്നത് പിന്നെയും കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ്. അതേസമയം തന്നെ അഹമ്മദാബാദിലെ ഏറ്റവും മികച്ച അഭിഭാഷകരിൽ ഒരാളായി കഴിയവെയാണ് ഗാന്ധിജിയുടെ ആശയങ്ങൾ അദ്ദേഹത്തെ ഏറെ സ്വാധീനിച്ചു തുടങ്ങുന്നത്. ഗാന്ധിജിയുടെ സ്വരാജ് എന്ന ആശയത്തിന് പിന്തുണ നൽകിക്കൊണ്ടാണ് പട്ടേൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനായുള്ള പെറ്റീഷനിൽ ഒപ്പുവെക്കാനായി പട്ടേൽ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം ഗുജറാത്തിലെ ഗോദ്രയിൽ വെച്ച് നടന്ന ഒരു രാഷ്ട്രീയ സമ്മേളനത്തിൽ വെച്ചാണ് പട്ടേൽ ഗാന്ധിയുമായിട്ട് കണ്ടുമുട്ടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗുജറാത്ത് വിഭാഗമായ ഗുജറാത്ത് സഭയുടെ സെക്രട്ടറിയായി ഗാന്ധിയുടെ ആശീർവാദത്തോടെ പട്ടേൽ വൈകാതെ ചുമതലയേൽക്കുകയായിരുന്നു. ഖേദ ഗ്രാമത്തിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗും കടുത്ത ക്ഷാമവും മൂലമുണ്ടായ ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ പട്ടേൽ മുന്നിട്ടിറങ്ങി. ജനങ്ങളുടെ ദുരിത ജീവിതം പൊതുസമൂഹത്തിന് മുന്നിലെത്തിച്ച അദ്ദേഹം ഒരു വർഷത്തേക്ക് നികുതി റദ്ദാക്കാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കുകയായിരുന്നു. തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗുജറാത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അഹമ്മദാബാദിൽ വെച്ച് നടന്ന വിദേശി വസ്ത്ര ബഹിഷ്കരണത്തിൽ പങ്കെടുത്ത് പൂർണ്ണമായിട്ടും ഖാദിയിലേക്ക് അദ്ദേഹവും മക്കളും മാറുകയായിരുന്നു. അഹമ്മദാബാദ് നഗരസഭാ അധ്യക്ഷനായി ചുമതലയേറ്റ അദ്ദേഹം വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും ശുചിത്വത്തിലും അടിസ്ഥാന വികസനത്തിലും ശ്രദ്ധയൂന്നി. നികുതി വർധനവിനെതിരെ സംഘടിപ്പിച്ച ബർദോളി സത്യാഗ്രഹം പട്ടേലിനെ ജനങ്ങളുടെ സർദാറാക്കി മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിൽ സർദാർ കോൺഗ്രസിന്റെ പ്രസിഡന്റായി. പിന്നീട് നടന്ന വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തെ തുടർന്ന് ഗാന്ധിജിയും പട്ടേലും ജയിലിലാവുകയായിരുന്നു. സഹോദരൻ വിഠൽഭായ് പട്ടേലിന്റെ ശവസംസ്കാരത്തിന് പരോൾ ലഭിച്ചിരുന്നുവെങ്കിലും പട്ടേൽ അത് നിരസിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ പട്ടേൽ ജയിലിൽ അടയ്ക്കപ്പെട്ടു. സോഷ്യലിസം സ്വീകരിക്കണമെന്ന നെഹ്റുവിന്റെ വാദത്തെ അതിശക്തമായിട്ട് പട്ടേൽ എതിർത്തിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായിരുന്ന പട്ടേൽ പഞ്ചാബിലെയും ഡൽഹിയിലെയും അഭയാർത്ഥികൾക്ക് അവശ്യ സാധനങ്ങൾ സംഘടിപ്പിച്ചു കൊടുത്തു. രാജ്യത്താകമാനം സമാധാനം പുനഃസ്ഥാപിക്കുവാൻ പട്ടേൽ പരിശ്രമിച്ചു.
അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് അർദ്ധ സ്വതന്ത്ര നാട്ടുരാജ്യങ്ങളെയും ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ കോളനി പ്രവിശ്യകളെയും ഒന്നിപ്പിച്ചുകൊണ്ട് india രാഷ്ട്രം രൂപവൽക്കരിക്കുന്ന ചുമതല പട്ടേൽ ഏറ്റെടുക്കുകയായിരുന്നു. തുറന്ന നയതന്ത്രവും സൈനിക ശക്തി ഉപയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യവും കൊണ്ട് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഏകദേശം എല്ലാ നാട്ടുരാജ്യങ്ങളും ഇന്ത്യയിൽ ലയിച്ചു. ഗാന്ധിജിയോട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പട്ടേലിന് അദ്ദേഹത്തിന്റെ വിയോഗം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരുപക്ഷെ ഈ ആഘാതമായിരിക്കാം രണ്ടു വർഷങ്ങൾക്ക് ശേഷം പട്ടേലിനെയും മരണത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ പതിനഞ്ചിനാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ലോകത്തോട് വിട വാങ്ങിയത്. സാധാരണക്കാരനായി ജീവിച്ച് സാധാരണക്കാരുടെ നേതാവായി മാറിയ പട്ടേലിന് പകരക്കാരനാവാൻ ഇന്നും ഒരു നേതാവും ജനിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം.